പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സ്വാഗതം വീണ്ടും പുത്തൻപുലരിയിലേക്ക്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ Sabarimala മാസ്റ്റർ പ്ലാൻ വൈകുകയാണ്. ഭക്തരും നമ്മളൊക്കെ നിരന്തരം ആവശ്യപ്പെടുകയാണ്, എവിടെ ഈ മാസ്റ്റർ പ്ലാൻ, എവിടെ? പുതിയ പ്രസിഡന്റ് വന്ന സമയത്ത് പോലും ശക്തമായി തന്നെ ആവശ്യമുയർന്നത് മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്കാണ്. എന്തായാലും ഈ മുൻഗണന നിശ്ചയിക്കാനും ഫണ്ട് കണ്ടെത്താനും പ്രത്യേക യോഗം വിളിക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറെടുക്കുന്നു എന്നാണ് ഇന്ന് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്ത. മാസ്റ്റർ പ്ലാൻ പദ്ധതിക്ക് മുൻഗണന നിശ്ചയിക്കാനും ഫണ്ട് കണ്ടെത്താനും മാസ്റ്റർ പ്ലാൻ കമ്മിറ്റിയുടെ പ്രത്യേക യോഗം വിളിക്കുമെന്ന് Devaswom board president K Jayakumar അറിയിക്കുന്നു. പദ്ധതിക്ക് പണം കണ്ടെത്താൻ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം പാഴ്വേലയായതും ഫണ്ടില്ലാത്തതും തീരുമാനങ്ങൾ എടുക്കാൻ വൈകുന്നതും തർക്കങ്ങളും മാസ്റ്റർ പ്ലാൻ അവതാളത്തിലാക്കിയ മനോരമ വാർത്തയെ തുടർന്നാണ് അടിയന്തര നടപടി എന്നാണ് പറയുന്നത്. എന്തായാലും മനോരമയും തുറന്ന് സംവദിക്കുകയാണ്. പമ്പാ സംഗമം മാസ്റ്റർ പ്ലാന് വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്തുക എന്ന വലിയ രീതിയിലുള്ള ലക്ഷ്യമായിരുന്നു അന്ന് കൈവരിച്ചത് എന്നൊക്കെയായിരുന്നു ദേവസ്വം മന്ത്രി, അന്നത്തെ പ്രസിഡന്റൊക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ അത് വെറുതെ ഒരു പുക മാത്രമായിരുന്നു, ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ടൊരു അപ്ഡേറ്റ് ഇന്ന് മലയാള മനോരമയാണ് നൽകിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി നമുക്ക് സന്നിധാനത്തേക്ക് പോകാം. അരുൺ കൊടുങ്ങൂരുണ്ട് സന്നിധാനത്ത് നിന്ന് തത്സമയം. യെസ് അരുൺ, നമസ്തേ.
స్వాములు అక్కడ వేచేస్తున్నారు.
നല്ല ഭക്തജന തിരക്കാണെന്ന് തോന്നുന്നു അല്ലേ അരുൺ?
స్వామి శరణం. భగవాన్ అయ్యప్ప స్వామి దర్శనం செய்த అయ్యప్ప
സ്വാമി ശരണം, സ്വാമി ശരണം.
സ്വാമി ശരണം.
భక్తர்கள்
ശ്യാമ, അത് ഇന്ന് ഭക്തജന തിരക്കുണ്ട്.
பகவானின் அப்ப அரவண பிரசாதங்களை வாங்கிய பிறகு சன்னிதானத்தில் ஆங்காங்கே கூட்டம் கூடி நிற்காமல் விரைவாகவும் பாதுகாப்பாகவும் பம்பாவிற்கு செல்லுமாறு கேட்டுக்கொள்கிறோம்.
കഴിഞ്ഞ 5 ദിവസമായി വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കാണ് Sabarimala സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേ രീതിയിലുള്ള ഒരു തിരക്ക് തന്നെയാണ്. പുലർച്ചെ 3 മണിക്കാണ് നട തുറന്നത്. നട തുറന്നപ്പോൾ മുതൽ തന്നെ ഈ അടമുറിയാത്ത ഭക്തജന പ്രവാഹം ഇങ്ങനെ സന്നിധാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
சுவாமி சரணம். ಭಗವಂತರ ದರ್ಶನವನ್ನು ಪಡೆದ ಭಕ್ತಾದಿಗಳು ಭಗವಂತರ ಅಪ್ಪ ರವಣ ಪ್ರಸಾದಗಳು ಪಡೆದ ನಂತರ ಸನ್ನಿಧಾನದಲ್ಲಿ ಅಲ್ಲಲ್ಲಿ ಗುಂಪು ಕೂಡಿ ನಿಲ್ಲದೆ ಆಗಮಿಸ ಬೇಗನೆ ಸುರಕ್ಷತೆಯಾಗಿ ಪಂಪಕ್ಕೆ ತೆರಳತಕ್ಕದು.
ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. മഴ തീർത്ഥാടകരെ സംബന്ധിച്ചോളം എപ്പോഴും വലിയ പ്രതിസന്ധിയാണ്. എന്തായാലും ആ ഒരു മഴയൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് ഭഗവാൻ എന്നുള്ള ഒരേ ഒരു ലക്ഷ്യത്തോടെ ഭഗവാന് മുന്നിലേക്ക് അങ്ങനെ തീർത്ഥാടകരങ്ങനെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ಸ್ವಾಮಿ ಶರಣಂ.
എന്തായാലും ഇന്നലെ മാത്രം 95,000-ത്തോളം ഭക്തരാണ് Sabarimala സന്നിധാനത്തേക്ക് എത്തിയത്, നടയടയ്ക്കുന്നത് വരെ എത്തിയത്.
ಭಗವಾನ್ ಅಯ್ಯಪ್ಪ ಸ್ವಾಮಿ ದರ್ಶనం చేసిన అయ్యప్ప భక్తాదులు
എന്തായാലും ഇന്നും അതിന് സമാനമായ രീതിയിലുള്ള ഒരു 90,000-ത്തിന് മുകളിലേക്ക് ഭക്തർ ഇന്നും എത്തുമെന്നുള്ള നമുക്ക് മനസ്സിലാക്കേണ്ടത്.
స్వామివారి ప్రసాదమైన అప్ప రవణ ప్రసాదాల్ని పొంది సన్నిధానంలో అక్కడక్కడ ఆగకుండా వెంటనే సురక్షితంగా పంపాకి వెళ్ళవలసినదిగా తెలియచేసి కొంటున్నాం.
എന്തായാലും 12 വിളക്ക് കഴിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള തീർത്ഥാടകരുടെ എണ്ണവും ഇനി ഗണ്യമായി വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോഴും പ്രതിസന്ധിയായി ഇവിടെ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നത് ഈ സ്പോട്ട് ബുക്കിംഗ് സംബന്ധിച്ച കാര്യങ്ങൾ തന്നെയാണ്.
స్వామి శరణం. స్వామి శరణమయ్యప్ప.
സ്പോട്ട് ബുക്കിംഗ് അതൊരു വലിയ പ്രശ്നമായി തന്നെ നിൽക്കുകയാണ്. 5000 പേർക്ക് മാത്രമാണ്, 5000 ഭക്തർക്ക് മാത്രമാണ് സ്പോട്ട് ബുക്കിംഗ് നിലവിൽ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു വലിയ പ്രതിസന്ധി ഭക്തർ മുന്നോട്ട് വെക്കുമ്പോഴും തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായി കോടതിയുടെ ഇടപെടലിന്റെ ഭാഗമാണ് ഈ നടപടി എന്നാണ് ഇവർ പറയുകയും ചെയ്തിരിക്കുന്നത്.
హలో, ఆ శ్రీకాకుళం జిల్లా నర్సన్నపేట తాలూకా స్వాములు మేము రమణమూర్తి గోవింద సన్నిధానం పోలీస్ స్టేషన్ వద్ద ఉన్నాము.
അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ കൂടുതൽ ഭക്തർക്ക് ദർശനം കൊടുക്കാനുള്ള ഒരു അനുമതി വേണമെന്നുള്ള കാര്യം പറയുമ്പോഴും ഈ തിരക്ക് നിയന്ത്രണം പ്രത്യേകിച്ച് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുമുള്ള ഇടപെടൽ തന്നെയാണ് ഏറ്റവും പ്രധാനമായി ഇവിടെ എടുത്തു പറയുകയും ചെയ്യേണ്ടത്.
బలరాం స్వామి, సూర్యనారాయణ స్వామి, లక్ష్మణ స్వామి ఎక్కడున్నారు ఇక్కడికి రావాల్సిందిగా కోరుచున్నాము.
എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കിലേക്ക് വരും ദിവസങ്ങളിലും പോകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നേരത്തെ ശ്യാം സൂചിപ്പിച്ച പോലെ തന്നെ ഈ മാസ്റ്റർ പ്ലാനിൻ്റെ വിഷയം അത് നമ്മൾ കൃത്യമായി തന്നെ പല തവണ പല ആവർത്തി ചർച്ച ചെയ്തതാണ്. എന്തായാലും ആ മുൻകൂട്ടി നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് മനോരമ ഇന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിസന്ധിയിലൂടെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധിയാണ് Sabarimala സന്നിധാനത്ത് ഇപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല അരുണേ, ആ മാസ്റ്റർ പ്ലാനിൽ ഇന്ന് മനോരമ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ ഫണ്ടാണ് തടസ്സമെങ്കിൽ ദേവസ്വം ബോർഡ് മുൻകൈ എടുത്ത് സ്പോൺസർമാരെ കണ്ടെത്തും.
എന്തായാലും ഈ 90,000-ത്തോളം ഭക്തർക്ക്
അവിടുത്തെ സ്പോൺസർമാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇനി വീണ്ടും പുതിയ സ്പോൺസർമാരെയും കൂടി സന്നിധാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കം കൂടിയുണ്ട്. അല്ല, ഇതൊക്കെ ഒരു ശാസ്ത്രീയപരമായിട്ടാണോ ഇതൊക്കെ കൃത്യമായി ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കൃത്യമായൊരു ഒരു കീഴ്വഴക്കം അല്ലെങ്കിൽ ഒരു മെത്തേഡില്ലേ എങ്ങനെയാണ് ഫണ്ട് ഇങ്ങോട്ട് ജനറേറ്റ് ചെയ്യുന്നത്? ഫണ്ടില്ലാത്ത പ്രശ്നമൊന്നുമല്ലല്ലോ, നടവരവൊക്കെ റെക്കോർഡാണ്, റെക്കോർഡ് റെക്കോർഡ് റെക്കോർഡ്.
ദൂരെ നിന്ന് നാളികേരം പീഠങ്ങളിലേക്ക് എറിയാതെ പരമാവധി അടുത്തു നിന്ന് നാളികേരം ഉടക്കേണ്ടതാണ്.
ഞാനും ശ്യാമും അടങ്ങുന്ന ഒരു സംഘമാണ് അയ്യപ്പ സംഗമം റിപ്പോർട്ട് ചെയ്തിരുന്നത്.
ശ്രദ്ധിക്കുക, 18-ാം പടിക്ക് ഇരുവശവുമുള്ള കരിങ്കൽ പീഠങ്ങളിൽ നാളികേരം ഉടയ്ക്കുന്ന ഭക്തർ ശ്രദ്ധിക്കുക.
പക്ഷെ അന്ന് നമ്മൾ കണ്ടതാണ്, അന്ന് നമ്മളോട് പല ആവർത്തി അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്തായാലും ഈ വലിയ രീതിയിലുള്ള സാമ്പത്തികം അത് സന്നിധാനത്തേക്ക് ഉണ്ടാകും, വലിയ രീതിയിലുള്ള പദ്ധതികൾ അത് സന്നിധാനത്തേക്ക് ഉണ്ടാകും.
മറ്റുള്ള ഭക്തജനങ്ങൾക്ക് അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ നാളികേരം ഉടയ്ക്കുവാൻ പാടുള്ളതല്ല. ദൂരെ നിന്ന് നാളികേരം പീഠങ്ങളിലേക്ക് എറിയാതെ പരമാവധി അടുത്തുനിന്ന് നാളികേരം ഉടയ്ക്കേണ്ടതാണ്.
Sabarimala യുടെ സമഗ്ര വികസനമാണ് ഈ മാസ്റ്റർ പ്ലാനിലൂടെയും അതോടൊപ്പം തന്നെ ഈ അയ്യപ്പ സംഗമത്തിലൂടെയൊക്കെ തന്നെ ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഈ ഹൈക്കോടതി ആവശ്യപ്പെട്ട കണക്ക് എത്ര രൂപ ഈ ഒരു അയ്യപ്പ സംഗമത്തിന് ചെലവായ കണക്ക് 5 കോടി മുകളിലാണ്.
ശ്രദ്ധിക്കുക, സന്നിധാനത്ത് ഭക്തജന തിരക്ക് വളരെയധികം കൂടുതലായതിനാൽ തിക്കും തിരക്കും ഉണ്ടാക്കാതെ ദർശനം നടത്തി പ്രസാദങ്ങളും മറ്റും വാങ്ങി സുരക്ഷിതമായി പമ്പയ്ക്ക് മടങ്ങേണ്ടതാണ്.
പക്ഷെ അതുകൊണ്ട് എന്ത് ഗുണം കിട്ടിയെന്നുള്ള അത് പന്തളം കൊട്ടാരം ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ല, നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ല, ഹൈന്ദവ സംഘടന ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ല, ഭക്തജനങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ല.
സ്വാമി ശരണം.
അങ്ങനെ 5 കോടി രൂപയ്ക്ക് മുകളിൽ ഈ അയ്യപ്പ സംഗമത്തിന് ചിലവായി എന്ന് പറയുമ്പോൾ ഇതുകൊണ്ട് Sabarimala യ്ക്ക് എന്താണ് നേട്ടം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ചോദിക്കുന്നത്.
സന്നിധാനത്ത് ഭക്തജന തിരക്ക് വളരെയധികം കൂടുതലായതിനാൽ തിക്കും തിരക്കും ഉണ്ടാക്കാതെ ദർശനം നടത്തി പ്രസാദങ്ങളും മറ്റും വാങ്ങി സുരക്ഷിതമായി പമ്പയ്ക്ക് മടങ്ങേണ്ടതാണ്.
എന്തായാലും മാസ്റ്റർ പ്ലാനിന് നടപ്പാക്കണമെങ്കിൽ അതിന് കൃത്യമായി തന്നെ പണം വേണം.
സ്വാമി ശരണം.
ആ പണം കണ്ടെത്താൻ സ്പോൺസർമാരെ തേടേണ്ട അവസ്ഥ. എന്തിനാണ് പിന്നെ ഇങ്ങനെ ഒരു സംഗമം നമ്മൾ നിശ്ചയിച്ചത്, സർക്കാർ നിശ്ചയിച്ചത് എന്നുള്ള ഒരു ചോദ്യം അവർക്ക് കൃത്യമായി തന്നെ ഇപ്പോൾ ഭക്തജനങ്ങൾ ചോദിക്കുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ, മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായ ഗുരുതരമായ വീഴ്ചകൾ അത് എത്രത്തോളം പ്രതിസന്ധിയാണ് Sabarimala യിൽ ഉണ്ടാക്കിയതെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് ഈ മഴ പെയ്യുന്ന സാഹചര്യത്തിലൊക്കെ തന്നെ കുഞ്ഞയ്യപ്പന്മാരും മാളികപ്പുറങ്ങളുമൊക്കെയായി എത്തുന്ന ഭക്തരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്നാണ് ഈ പ്രശ്നങ്ങൾക്കൊരു അറുതി വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ആദ്യ 8 ദിവസങ്ങളിലെ നടവരവ് നമ്മൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്തിരുന്നത്. 13 കോടി രൂപയുടെ വർധനയാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ ഒരു വർഷത്തിൽ ഉണ്ടായിരിക്കുന്ന, തുടക്കത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നതിലും വരും ദിവസങ്ങളിലും ഈ നടവരവിൽ ഗണ്യമായ ഒരു വർധന ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ ഈ ആവശ്യത്തിലധികമുള്ള പണം സന്നിധാനത്തേക്ക് എത്തുമ്പോഴും ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിനുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നങ്ങൾ, വലിയൊരു പ്രതിസന്ധികൾ അത് ഇപ്പോഴും തന്നെ തുടരുകയാണ്. എന്തായാലും മുന്നിൽ കാണുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ചോദിക്കുമ്പോൾ ദേവസ്വം ബോർഡ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും ക്രിയാത്മകമായ ഒരു ഇടപെടൽ അത് പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു നടപടികൾ ഇപ്പോഴും വൈകുക തന്നെയാണ് ശ്യാമ ചെയ്യുന്നത്.